നമസ്കാരം, ഞാൻ എം കെ തോമസ്. കേരളത്തിൽ നിന്ന് പ്ലസ് ടു കഴിഞ്ഞ് കർണാടകയിൽ ബി എസ് സി നഴ്സിംഗ് അഡ്മിഷനുള്ള K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. WAPSI, Welfare Association of Professional Scholars in ഇന്ത്യയും Edu three sixty News ഉം ചേർന്ന് നിങ്ങൾക്ക് എൻട്രൻസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പാഠ്യപദ്ധതി അവതരിപ്പിക്കുന്നു. എൻട്രൻസിനെ കുറിച്ചുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി സിലബസിനെ, കർണാടക സിലബസിനെ ആസ്പദമാക്കി, അടിസ്ഥാനമാക്കിയാണ് ഈ കോഴ്സ്. അത് തുടർന്ന് നിങ്ങൾക്ക് ലൈവായിട്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ലൈവായിട്ട് ഫ്രീ ആയിട്ട് ലഭിക്കും. ഞാൻ മുമ്പ് നിങ്ങൾക്കൊരു ബുക്ക് തന്നിരുന്നു. അത് എല്ലാവർക്കും ആ, കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു, K E A Tips and Tricks. അത് കിട്ടാത്തവർ ഇതിൻ്റെ ഡ്രോപ്പ് ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് അത് ഉപയോഗിക്കുക. എൻട്രൻസ് കോച്ചിങ്ങും ഈ ബുക്കും കൂടെ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ, ഇത് മത്സര പരീക്ഷയാണ്, അത് മനസ്സിൽ കണ്ടോണം, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നല്ല റാങ്ക് വാങ്ങിച്ച് ഏതെങ്കിലും നല്ല അൻപത് അൻപതിൽ പരം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൻപതിൽ പരം മെഡിക്കൽ കോളേജുകളിൽ സീറ്റുകൾ കൂട്ടിയിട്ടുണ്ടല്ലോ, അതിൽ അഡ്മിഷൻ മേടിച്ച് നല്ല നേഴ്സുമാരായിട്ട് സമൂഹത്തെ സേവിക്കാനായിട്ട് തയ്യാറാകുക. എല്ലാവർക്കും വിജയങ്ങൾ, വിജയാ വിജയാശംസകൾ നേരുന്നു. ചില കഷ്ടപ്പാടൊക്കെയാണ്, അവിടെ പോയി എഴുതണം, എന്നാലും സാരമില്ല. ഈ തട്ടിക്കൂട്ട് സ്ഥാപനത്തിൽ പോകാതെ നിങ്ങൾക്ക് നല്ല കോളേജിൽ പഠിക്കാം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും അത് ആവർത്തിക്കുന്നു. നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും, അറിയാവുന്നവർക്ക് എല്ലാവർക്കും ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവിടെയൊക്കെ പഠിക്കാൻ പറ കേട്ടോ. നല്ല എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ എഴുതി അറിയിക്കുക. നമുക്കതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും ഒക്കെ വരുത്താം. ഇത് നമ്മുടെ അവിടുത്തെ സിലബസിനെ ആ, അടിസ്ഥാനമാക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. സിലബസൊക്കെ എല്ലാവരുടെയും കയ്യിൽ കാണുമെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.